ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ അരവിന്ദിനോട് കയർക്കുകയാണ് മാഷും അതുപോലെ തന്നെ ആകാശും ചാരുമൊക്കെ. സ്വന്തം ജീവിതം സ്വയം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ. നിങ്ങൾക്ക് ഈ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ തലയിൽ തന്നെ മണ്ണ് വാരിയിടുക ചെയ്തതെന്ന് പറയുകയാണ്. ഇത് കേട്ട അരവിന്ദ് പറയുകയാണ്, എൻ്റെ തലയിൽ മണ്ണ് വാരിയിട്ടെന്നോ? എനിക്ക് വരാനിരിക്കുന്ന നല്ല സൗഭാഗ്യങ്ങൾ നിനക്കും നിൻ്റെ ഭർത്താവിനും നിൻ്റെ മാമനും ഒന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നു. ഞാൻ എന്തായാലും PWDയിലെ എഞ്ചിനീയറായിട്ടുള്ള ശ്രേയയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും. അത് നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചും തരും. ഞാൻ എല്ലാവരെയും ചതിച്ചു ചതിച്ചു എന്ന് നിങ്ങൾ 100ക്ക് 100 വട്ടവും പറയുന്നുണ്ട്. നിങ്ങളുടെ മാമൻ എന്നെ ചതിച്ചില്ലേ? ചാരു എന്ന് ഓർത്ത് പറ. എൻ്റെ സ്വത്തൊക്കെ എന്നോട് കള്ളത്തരം പറഞ്ഞല്ലേ അങ്ങേര് എഴുതി മേടിച്ചത്. അപ്പോൾ ചതിക്ക് പകരം ചതി തന്നെയാണ്. ഇപ്പം ഞാനും കൊടുത്തില്ലേ നല്ലൊരു പണി. എന്നെ ചതിക്കുന്നവർക്ക് ഞാൻ ഇതുപോലെ ആയിരിക്കുള്ളൂ, ഇതുപോലെ ആയിരിക്കുള്ളൂ പണി തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. എൻ്റെയും ശ്രേയയുടെയും കല്യാണത്തിന് എല്ലാവരും കൂടെ വരണം. വന്നിട്ട് മൂക്കുമുട്ടെ തിന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ മതി, കേട്ടല്ലോ. ഇത് കേട്ട ആകാശ് പറയുകയാണ്, നീ എന്താ വിചാരിക്കുന്നത്? നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ടിട്ട് നിൻ്റെയും ശ്രേയയുടെയും കല്യാണം നടക്കുന്നോ? ഒരു കാരണവശാലും നിൻ്റെയും ശ്രേയയുടെയും കല്യാണം നടക്കില്ല. അത് നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ പറയുകയാണ്. ഓ അനിയാ, നിനക്ക് പറ്റുന്നതൊക്കെ നീ ചെയ്യടാ. എന്തായാലും നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ കല്യാണം നടക്കോ ഇല്ലേന്ന് ഞാനും കൂടെ ഒന്ന് കാണട്ടേടാ. എന്തായാലും മോൻ കയറിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദ് അവരെ ആട്ടി ഓടിക്കാട്ടോ. അപ്പോഴേ ഇപ്പോൾ റിവ്യൂ ചെയ്യുമ്പോൾ എനിക്ക് അത്ര സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ, പല്ല് കേടായിട്ട് പഴുപ്പായി മോണയുടെ അകത്തൊക്കെ. എന്നിട്ട് അത് കുത്തിക്കളഞ്ഞിട്ടിരിക്കുന്ന അവസ്ഥയാണത്. അതുകൊണ്ട് ഇത്തിരി പവർ കുറവായിരിക്കുള്ളൂ നമ്മുടെ റിവ്യൂവിന് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ എന്തായാലും റിവ്യൂ കണ്ടിന്യൂ ചെയ്യാം. അടുത്ത സീനിൽ ദേഷ്യം പൂണ്ടിരിക്കുന്ന ആകാശിനെയാണ് കാണിക്കുന്നത്. ചാരു റൂമിൽ ചെല്ലുമ്പോൾ ആകാശാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ചാരുവിന് മനസ്സിലായി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ ചാരു ആകാശിനോട് പറയുകയാണ്, അക്കുച്ചേട്ടാ എന്താ പ്രശ്നം, എന്താ പ്രശ്നമെന്നോ നിനക്കറിയില്ല എന്താ പ്രശ്നമെന്ന്? അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നിന്നെ കൊണ്ട് ശ്രേയയുടെ കാല് പിടിപ്പിച്ചില്ലേടി, എനിക്കതൊരിക്കലും മറക്കാനായിട്ട് പറ്റില്ല. നിന്നെക്കൊണ്ട് എങ്ങനെയാണോ ശ്രേയ അരവിന്ദും കള്ളക്കളി കളിച്ച് ശ്രേയയുടെ കാല് നിന്നെ കൊണ്ട് പിടിപ്പിച്ചത്, അതുപോലെ തന്നെ അവൾ നിന്റെ കാല് പിടിക്കാനായിട്ടുള്ള സാഹചര്യം ഞാനുണ്ടാക്കും. എന്നാലേ എനിക്ക് ഉറങ്ങിയ ഉറക്കം വരുള്ളൂ, കിടന്നാൽ എനിക്ക് കിടക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അക്കുച്ചേട്ടാ അതൊന്നും ഓർത്തിട്ട് അക്കുച്ചേട്ടൻ വിഷമിക്കേണ്ട. ഞാൻ അവരുടെ കാല് പിടിച്ചത് എല്ലാവരെയും ഭയന്നത് കൊണ്ടിട്ടോ അരവിന്ദേട്ടനെയും ശ്രേയയും പേടിച്ചത് കൊണ്ടിട്ടോ ഒന്നുമല്ല. നമ്മുടെ സഭയ്ക്ക് കൊടുത്ത ഒരു മര്യാദ മാത്രമാണത്, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അതോർത്ത് അക്കുച്ചേട്ടൻ വിഷമിക്കുകയും വേണ്ട. നോക്ക്, ആ കാര്യം കഴിഞ്ഞു. ഇനി അവരുടെ കല്യാണം നടക്കാതിരിക്കാൻ നമ്മളെക്കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുക ആ കാര്യം ചെയ്യുക. അതേ ചാരു, അവരുടെ കല്യാണം നടക്കില്ല. അവളിങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവളുടെ വിചാരം എന്താ? അവളുടെയും എൻ്റെ ചേട്ടൻ്റെയും കല്യാണം നല്ല രീതിയിൽ നടന്ന് ഈ വീട്ടിൽ വന്ന് നമ്മുടെ ജീവിതം നശിപ്പിക്കാന്നല്ലേ. പക്ഷെ ഒരു കാരണവശാലും അവളുടെ കല്യാണം നടക്കില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും എഴുതിയിട്ട് തരാം. ഞാൻ ജീവനോടുകൂടി ഉള്ളിടത്തോളം കാലം ഈ കല്യാണം നടക്കാൻ ഞാൻ അനുവദിക്കില്ല. അച്ഛൻ എന്തോരം വിഷമിച്ചായിരുന്നെന്ന് കണ്ടില്ലേ? ഇത്രയധികം പതറിപ്പോയി അച്ഛനിരിക്കുന്നത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നീ അവളുടെ കാല് പിടിച്ചപ്പോൾ അച്ഛൻ്റെ നെഞ്ചാ പൊട്ടിയത്. നമ്മുടെ കുടുംബത്തിൻ്റെ മാനവും അന്തസ്സും മര്യാദയും എല്ലാമാണ് അവളുടെ ആ ഒരു വാശിക്ക് മുന്നിൽ അടിയറ വെക്കേണ്ടി വന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ വെറുതെ വിടില്ല. ഇതുവരെ അവൾ നമ്മളെ വേട്ടയാടിയത്, ഇനി നമ്മൾ അവളെ വേട്ടയാടാൻ പോവാണ്. അക്കുചേട്ടാ നോക്ക്, ഇപ്പോൾ ഇത് ആലോചിച്ചിരിക്കേണ്ട സമയമല്ല. അക്കുചേട്ടൻ എന്തായാലും ജോലിക്ക് പോകുന്നില്ലേ? പോവാതിരുന്ന ശ്രേയ വിചാരിക്കും അക്കുചേട്ടൻ പേടിച്ച് നാണം കെട്ട് ഒളിച്ചോടിയിരിക്കുകയാണെന്ന്. അക്കുചേട്ടൻ ജോലിക്ക് പോകാൻ നോക്ക്, ഞാൻ പോകുന്നുണ്ട്. എങ്കിൽ പിന്നെ പോവാ അക്കുചേട്ടാ, ഇവിടെ ഇങ്ങനെ നിന്ന് ഓർത്തോർത്ത് വിഷമിക്കാതെ ജോലിക്ക് പോകാൻ നോക്കെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് ജോലിക്ക് പോകാനായിട്ട് റെഡിയാവാണ്. അടുത്ത സീനിൽ ഓഫീസിൽ കാണിക്കുകയാണ്. ഓഫീസിൽ ചെന്ന ആകാശിന് വലിയ രീതിയിൽ സന്തോഷമൊന്നുമില്ല, മൊത്തത്തിലൊരു ദേഷ്യമൊക്കെയാണ്. അപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന സാറ് ചോദിക്കുകയാണ്, അല്ല ആകാശ് സാറേ, സാധാരണ സാറ് വന്നാൽ ചിരിച്ച മുഖത്തോടുകൂടിയേ കണ്ടിട്ടുള്ളൂ, ഇതെന്താ സാറേ പറ്റിയത്? അല്ലെങ്കിലും ഈ ഭാര്യമാരിങ്ങനെയൊക്കെ തന്നെയാണ്, സമാധാനം തരുന്നില്ലായിരിക്കും അല്ലേ? ഓ, എൻ്റെ ഭാര്യയും അതെ, ചീപ്പ് അവിടെ ചെന്നറിഞ്ഞൂടാ, നമ്മൾ വെക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും, ചുമ്മാ പ്രശ്നമാണ്. ഭാര്യ എന്ന് പറയുന്നത് തന്നെ ഒരു തൊന്തരവാ. ആകാശ് സാറേ, ആകാശ് സാറ് പറ സാറേ, എന്താ ആകാശ് സാറിൻ്റെ പ്രശ്നം? ഇത് കേട്ട് ആകാശ് പറയുകയാണ്, സാറിന് വേറെ പണിയൊന്നുമില്ലേ? മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ ചെകഞ്ഞന്വേഷിക്കാതെ സാർ സാറിൻ്റെ കാര്യം നോക്കാനിരിക്കുന്നു പറയുകയാണ്. ഇത് കേട്ട മേഡം പറയുകയാണ്, ആ അത് ആകാശ് സാറ് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. സാർ എന്തിനാ ആവശ്യമില്ലാതെ ആകാശ് സാറിൻ്റെ കാര്യങ്ങളിങ്ങനെ ചൂഴ്ന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? സാർ ഒരു കാര്യം ചെയ്യ്, സാറെന്തായാലും വർക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ശ്രേയ കയറി വരുവാണ്. ശ്രേയ കയറി വരുമ്പോൾ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ശ്രേയയെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആകാശ് ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുക കേട്ടോ.
ആകാശിനെ കണ്ടതും ശ്രേയ അങ്ങ് കയറി പോവാണ്. അതിനുശേഷം പ്യൂണിൻ്റെ കയ്യിലേക്ക് കുറച്ച് സ്വീറ്റ്സും കൊടുത്തു വിട്ടിട്ട് ശ്രേയ പറഞ്ഞു വിടുവാണ്. അങ്ങനെ പ്യൂൺ വന്നിട്ട് പറയുകയാണ്, ശ്രേയ മേഡത്തിന് ഇന്നെന്തോ നല്ല ദിവസമാണ്, അവരേറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന ദിവസമാണ്, അപ്പോൾ എല്ലാവർക്കും സ്വീറ്റ്സ് തരാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. ഓരോരുത്തർക്കായിട്ട് സ്വീറ്റ്സ് കൊടുക്കുകയാണ്. അങ്ങനെ സ്വീറ്റ്സ് കൊടുത്ത് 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 നമ്മുടെ ആകാശിൻ്റെ ചെയറിൻ്റെ അടുത്തേക്ക് വരികയാണ്. സർ സ്വീറ്റ്സ് എടുക്ക് എന്ന് പറയുകയാണ്. ആകാശ് പറയുകയാണ്, വേണ്ട സർ, വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്നെ എടുത്തോ, എനിക്കും കൂടെ ഉള്ളത് എടുത്തോ. അല്ല സർ, മേഡം പറഞ്ഞു സാറിന് രണ്ടെണ്ണം കൂടുതൽ കൊടുക്കണമെന്ന്, എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറയരുത് സാർ, സാറ് നിർബന്ധമായിട്ട് എടുക്കണമെന്ന് മേഡം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശാണെങ്കിൽ ആ സ്വീറ്റ്സ് ബോക്സ് അങ്ങനെ തന്നെ തട്ടി നിലത്തോട്ടിടുകയാണ്. എത്ര തവണ പറയണം എനിക്ക് വേണ്ട വേണ്ടാന്ന്, പിന്നെയും പിന്നെയും എന്നെ ശല്യം ചെയ്ത് എന്തിനാ, നിങ്ങളുടെ മേഡം എന്താ, നിങ്ങളുടെ മേഡം പറയുന്നതൊക്കെ ഞാൻ കേൾക്കണമെന്ന് ചോദിക്കുകയാണ്. ഓഫീസിലുള്ള എല്ലാവരും ആകാശിനെ തന്നെ നോക്കുക കേട്ടോ. ഇങ്ങനെയൊന്നും ആകാശം പ്രതികരിക്കാറില്ലല്ലോ. അങ്ങനെ ഈ ഒച്ചപ്പാടൊക്കെ കേട്ടുകൊണ്ട് ശ്രേയ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അല്ല, ഇവിടെ എന്താ ഒച്ചപ്പാട്? സ്വീറ്റ്സൊക്കെ തട്ടി ആകാശം നിലത്തിട്ടിട്ടുണ്ടല്ലോ. സാരില്ല, ഇന്നാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷമുണ്ടായ ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ദേഷ്യപ്പെടാനായിട്ട് പോകുന്നില്ല. എന്തായാലും പ്യൂണെ അതൊക്കെ വാരി താനത് കൊണ്ടേ കളഞ്ഞേക്കെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഓഫീസിലുള്ള ചില സാറുമാർ വിചാരിക്കുകയാണ്, അല്ല ആകാശ് സാറിനെ വറുത്ത് പൊരിക്കൂന്ന് വിചാരിച്ചിട്ട് ഇതെന്താണോ മേഡം ഇത്ര കൂളായിട്ട് സംസാരിക്കുന്നത്. ആ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ സന്തോഷത്തിനുള്ള കാരണം എന്താണെന്നറിയണ്ടേ എന്നിങ്ങനെ ആകാശിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് വിചാരിക്കുന്നത് ചാരു ശ്രേയയുടെ കാല് പിടിച്ചല്ലോ, അത് പറയാൻ വേണ്ടിയിട്ടായിരിക്കും. ആ, എന്തായാലും ഞാനത് പറയാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണക്കുറി ഓരോരുത്തർക്കായിട്ട് നീട്ടുകയാണ്. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ള ദിവസമായത്. എൻ്റെ കല്യാണക്കുറി അച്ചടിച്ച് കിട്ടി, എല്ലാവരും വരണം എന്നും പറഞ്ഞുകൊണ്ട് ഈ കല്യാണക്കുറി ഓരോരുത്തർക്കായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശിൻ്റെ അടുത്തും എത്തുകയാണ്. ആ, ആകാശ് സാറും ഭാര്യയും 2-3 ദിവസം മുന്നേ തന്നെ വരണം. ആകാശേ, നീ എന്താ വിചാരിച്ചത്? നിൻ്റെ ഭാര്യ എൻ്റെ കാല് പിടിച്ചത് ഞാനിവിടെ എല്ലാവരോടും പറയുന്നോ? സത്യം പറഞ്ഞാൽ എൻ്റെ സന്തോഷം അതൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ രണ്ടുപേരും ഒരേ കുടുംബമായിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അനിയത്തി എൻ്റെ കാല് പിടിച്ചാൽ ഞാനത് പറയുമോ? ഇല്ല, ഞാനത് മറന്നേ മതിയാവുള്ളൂ. എന്നല്ലേ അടുത്ത പണി എനിക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇതിൽ തന്നെ അങ്ങ് പെട്ട് കിടക്കും. അതുകൊണ്ടാ എന്തായാലും 2-3 ദിവസം മുമ്പേ തന്നെ നീ വാ, നിൻ്റെ അച്ഛൻ താലി എടുത്ത് തന്നിട്ടേ ഈ വിവാഹം നടക്കുള്ളൂ. അതും കൂടെ നീ മനസ്സിൽ വിചാരിച്ചോ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രേയ കയറിപ്പോവാണ്. ഇതും കൂടിയായപ്പോൾ ആകാശിൻ്റെ കിളി മൊത്തത്തിൽ പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ അരവിന്ദേട്ടൻ ഓടിപ്പാഞ്ഞൊക്കെ വരികയാണ്. കല്യാണം എന്താ കെട്ടിക്കിട്ട് ഓടിപ്പോലാമ, ഓടിപ്പോയി കല്യാണം എന്താ കെട്ടിപ്പോലാമ, അങ്ങനെ ഒരു പാട്ടില്ലേ. ഞാൻ പാടിയത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല കേട്ടോ.
എന്തായാലും ആ പാട്ടൊക്കെ പാടി വരികയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിപ്പോയി കല്യാണം കഴിക്കണോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ഓടിപ്പോണോ, ഇങ്ങനെയൊക്കെ ഉള്ളൊരർത്ഥമാണല്ലോ. അപ്പം അമ്മ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാടാ ഈ പാട്ടൊക്കെ പാടുന്നത്? നിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നാടറിഞ്ഞ് നാട്ടുകാരെല്ലാവരും ചേർന്ന് നടത്തുന്നൊരു കല്യാണമല്ലേ നിൻ്റെ? ആ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ അമ്മേ, ദേ ശ്രേയയുടെ വീട്ടിലാണെങ്കിൽ എല്ലാവരും ചേർന്നുകൊണ്ട് കല്യാണത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഒരുക്കി കഴിഞ്ഞു. പക്ഷെ നമ്മുടെ വീട്ടിൽ എൻ്റെ കല്യാണത്തിന് യാതൊരു അറേഞ്ച്മെൻറ്റ്സും ഇല്ല. അതുകൊണ്ടാ ഞാൻ തന്നെ സ്വയം ചെയ്യണമല്ലോ എന്ന് വിചാരിക്കുന്നത്. എന്തായാലും നാടറിഞ്ഞ് നാട്ടുകാരറിഞ്ഞ് തന്നെ ശ്രേയയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടി സുഖമായിട്ട് ജീവിക്കാൻ പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ബാലമാഷിനെയും ബാക്കിയുള്ളവരൊക്കെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ അരവിന്ദ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാം, അതുവരെ ടാറ്റാ.